കർഷക ഗ്രാമസഭയും ഞാറ്റുവേല ചന്തയും സംഘടിപ്പിച്ചു. ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഗ്രാമസഭയും ഞാറ്റുവേല ചന്തയും നടത്തിയത്. ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക ഗ്രാമസഭയും ഞാറ്റുവേല ചന്തയും നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ കർഷക വൃത്തിയോടും കാർഷിക വൃത്തിയോടും കർഷകരോടും കാർഷിക സമ്പ്രദായത്തോടുമുള്ള ആദരവും അഭിനിവേശവും വർദ്ധിപ്പിക്കാൻ ഒരുപാട് പദ്ധതികൾ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കും. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ കാർഷിക വൃത്തിയോട് ആളുകൾ അടുക്കാതിരുന്നു. അന്ന് അധികാര വികേന്ദ്രീകരണ പ്രക്രിയയുടെ ഭാഗമായി സമ്പത്തും സമയവും ചെലവഴിച്ചുകൊണ്ട് അതിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടി വലിയ പരിശ്രമം ഉണ്ടായിരുന്നു. ആ പരിശ്രമത്തിന്റെ ഭാഗമായി ചെറുതായെങ്കിലും ഒരു വർധനവ്, ഒരു താല്പര്യം, ഒരു അഭിനിവേശം ഈ രംഗത്തുണ്ടാകും എന്ന് മാത്രമല്ല, പണിയെടുക്കുന്ന കർഷകന് ഒരുപാട് വരുമാനമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള വരുമാനവും അതോടൊപ്പം സമൂഹത്തിൽ വേണ്ടത്ര പ്രാധാന്യം ലഭ്യമാകുന്ന കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു തർക്കവുമില്ല.
ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് I Jayalakshmi, കൃഷി ഓഫീസർ സജിന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിജി, അംബികാദേവി, വിനോദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.